പ്രിയപ്പെട്ട വോയിസ് ട്രൂത്ത് ഗ്രൂപ്പിലെ അംഗങ്ങളെ, ഞാൻ ജിമ്മി പുത്തിരിക്കൻ ബസിലിക്കയിൽ നിന്നാണ്. നിങ്ങൾ വളരെ ശക്തമായ ഒരു വാദപ്രതിവാദം ഇവിടെ നടന്നു. അതിൻ്റെ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് വീഡിയോ ഞാൻ ഇട്ടേക്കണതിൻ്റെ കാര്യം വളരെ വ്യക്തമായിട്ട് സഭയോടൊപ്പം തന്നെയാണ് ഞങ്ങളെല്ലാവരും, ഞാളിയത്തച്ഛനോടൊപ്പം തന്നെയാണ്. കഴിഞ്ഞ 30-ാം തീയതി മുതൽ അച്ഛൻ ബസിലിക്കയിൽ കയറിയ സമയം മുതൽ അച്ഛൻ്റെ ജീവനും അച്ഛൻ്റെ സ്വൈരവിഹാരത്തിനും ഭഗ്നം വരാതെ വിഘ്നം വരാത്ത രീതിയിൽ ഞങ്ങൾ അച്ഛൻ്റെ ഒപ്പം തന്നെയുണ്ട്. പക്ഷേ ഞങ്ങൾ പണ്ട് കാണിച്ച ആർജവം കാണിക്കുന്നില്ല എന്നുള്ള ഒരു പരിതാപം നിങ്ങൾ പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നു. അത് ചെയ്യാത്തതിൻ്റെ കാരണം സഭാഭാഗത്ത് നിന്ന് നടത്തേണ്ട ചില കാര്യങ്ങൾക്ക്, നയാമികമായിട്ട് നടത്തേണ്ട കാര്യങ്ങൾക്ക് നമ്മളുടെ മാനുഷികമായ എടുത്തുചാട്ടം കൊണ്ട് വിഘ്നം സംഭവിക്കരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് കുറച്ച് ആളുകളെ വിളിച്ച് അവിടെ കൊണ്ടുവന്ന് അവിടെ ഒരു ഫോഴ്സ് ഉണ്ടാക്കി ഒച്ചപ്പാടുണ്ടാക്കി മണവാളൻ അച്ഛനെയോ ആരെങ്കിലുമൊക്കെ പുറത്തോട്ട് ഇറക്കി വിടാനായിട്ട് വലിയ സമയമോ സാഹസമോ ഒന്നും ആവശ്യമില്ല. പക്ഷേ പോളിസി വൈസ് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ബസിലിക്ക പള്ളിയുടെ കോമ്പൗണ്ടിൽ വിമതരായാലും സമ്മതരായാലും പുറത്തു നിന്ന് ആൾക്കാരുടെ ഇൻ്റർഫിയറൻസ് പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബസിലിക്കയിലെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് അതിരൂപത കൂരിയ നിയമപരമായിട്ട് കോടതിയിലും സഭയുടെ ഭാഗത്തു നിന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു നെഗറ്റീവ് പ്രവർത്തനമുണ്ടായാൽ അത് നമ്മൾക്ക് തന്നെ ബാധിക്കുന്ന തരത്തിലായതുകൊണ്ട് അത് വീണ്ടും ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂവിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടും അത് അവർക്ക് വിമതർക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് കൊടുക്കുന്നത് കൊണ്ടും നമ്മൾ കുറേയും കൂടി സംയമനം പാലിച്ച് നിൽക്കുന്നു എന്ന് മാത്രം. എങ്കിൽ തന്നെയും കഴിഞ്ഞ 26-ാം തീയതി മുതൽ വീണ്ടും ഫംഗ്ഷനുകളെല്ലാം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞങ്ങളെല്ലാവരും ഞാളിയത്തച്ഛൻ്റെ ഒപ്പം തന്നെയുണ്ട്. അച്ഛൻ്റെ വിളിപ്പുറത്ത് ഞങ്ങൾ എറണാകുളത്തുള്ളവരെല്ലാവരും ഉണ്ട്. ഇന്ന് 4:30 മണി വരെ ബസിലിക്കയിലുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇനി അടുത്ത ലെറ്റർ വന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്നുള്ള അഡ്വൈസ് കൂരിയ തരുന്നത് വരെ നമ്മൾ ഇതേ ലെവലിൽ തന്നെ ഉണ്ടാവും. ഞങ്ങളുടെ ആരുടെയും ആർജവങ്ങളൊന്നും പോയിട്ടില്ല. ശക്തമായിട്ട് തന്നെ സഭയോടൊപ്പമുണ്ട്, കൂരിയയോടൊപ്പമുണ്ട്. പക്ഷെ സിനഡിനോടൊപ്പം ഉണ്ടെന്ന് പറയാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. കാരണം പിതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇത് നെഗറ്റീവാണ്. കാരണം ഇപ്പോഴും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് പിതാക്കന്മാരെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളൊരു സ്റ്റാൻഡിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായി. എന്നാൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യതയോടുകൂടി നമുക്ക് ചെയ്യുന്നില്ല. കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ ഈ പറയുന്ന പോലെ തന്നെ സമവായം എന്ന് അങ്ങനെയുള്ള ചില കുതന്ത്രങ്ങളിലേക്ക് അവർ വഴുതിപ്പോകുന്നു. പഴയ ആട്ടിടയൻ്റെ കഥ പറഞ്ഞുകൊണ്ട്, ഇടയൻ്റെ കഥ പറഞ്ഞുകൊണ്ട് അവർ നമ്മളെ പിന്നോട്ടടിക്കുന്ന രീതിയാണ് നമുക്ക് കാണുന്നത്. ആയതിനാൽ ഇന്നിപ്പോൾ പുത്തൻ വീട്ടിൽ പിതാവ് വന്ന് കാണിച്ച തോന്നിവാസം നമ്മൾ കണ്ടു. അത് പറയാനുള്ള ആർജവം പുള്ളിക്ക് ഇല്ലാത്തത് കാരണം പുള്ളിയെ എന്താണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷേ അതുകൊണ്ടാണ് അത് പൊതുമധ്യത്തിലേക്ക് അതൊരു ചോദ്യമായിട്ട് ഞങ്ങൾ ഇട്ട് തന്നത്. പിന്നെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. വ്യക്തിപരമായിട്ട് എന്നെയും എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും കുടുംബപരമായിട്ടും ആക്ഷേപിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് മാനസികാവസ്ഥ കുഴപ്പമില്ലാത്തതുകൊണ്ട് നിൽക്കാം. പക്ഷേ വീട്ടിലിരിക്കുന്ന ഭാര്യയ്ക്കും പിള്ളേർക്കും എല്ലാവർക്കും അതൊരു വൈകാരികമായ ബുദ്ധിമുട്ടാണ്. പുറത്തിറങ്ങിക്കഴിയുമ്പോൾ കാര്യം നമ്മൾ സഭയോടൊപ്പമാണെങ്കിലും പറയുന്ന തോന്നിവാസങ്ങളും ഈ വിമത കൂട്ടത്തിൻ്റെ ഇടയിലേക്കൊക്കെയല്ലേ അവർ പോകേണ്ടത്. അവർക്കുള്ള മാനസികമായ ബുദ്ധിമുട്ടൊക്കെ ഓർത്തിട്ട് നമ്മൾ ചില കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നത് അത് ഞങ്ങളുടെ കുടുംബപരമായ കാര്യങ്ങളാണ്. അപ്പം അതെല്ലാം മനസ്സിലാക്കി വേണം വിമർശിക്കുന്നവർ വിമർശിക്കാൻ. സഭയുടെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റെപ്പ് എടുത്താൽ ഞങ്ങൾ 10 സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കാനായിട്ട് തയ്യാറാണ്. അത് സഭ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് കൂരിയ ചെയ്യുന്നുണ്ട്. കൂരിയയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ 100-ൽ 100 സഹകരണവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. പ്രത്യേകിച്ച് തരിയഞ്ഞാളിയത്തച്ഛൻ എന്ത് സഭയോടൊപ്പം നിന്ന് ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ വ്യക്തമായ സപ്പോർട്ടോടുകൂടി ഞങ്ങൾ കൂടെയുണ്ട്.